ഫിനാൻസ് ഉടമയെയും ജീവനക്കാരിയെയും ഭീഷണിപ്പെടുത്തി സ്വർണം കവർന്നൊരു കേസാണ് police patrol ഇനി പരിശോധിക്കുന്നത്. Thiruvananthapuram Peyad പ്രവർത്തിക്കുന്ന കാർത്തിക ഫിനാൻസിന്റെ ഉടമ സുനിൽകുമാറിനെയാണ് സ്ഥാപനത്തിൽ കയറി അസഭ്യം പറയുകയും ഭീഷണി മുഴക്കുകയും ചെയ്തത്. പ്രദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവിനെതിരെയാണ് ആരോപണം. പിടിവലിക്കിടെ സ്വർണം നഷ്ടപ്പെട്ടെന്ന് പരാതിയിൽ പറയുന്നു. എന്നാൽ വിളപ്പിൽശാല പോലീസ് കേസെടുക്കുന്നില്ലെന്നും പരാതിക്കാരൻ്റെ ആരോപണമുണ്ട്.
Thiruvananthapuram Peyad പ്രവർത്തിക്കുന്ന കാർത്തിക ഫിനാൻസിന് മുന്നിലാണ് ഉടമ സുനിൽകുമാർ സ്ഥിരമായി കാർ പാർക്ക് ചെയ്തിരുന്നത്. ഈ ഭാഗത്ത് പ്രദേശവാസിയായ മറ്റൊരാൾ ലോട്ടറി തട്ട് വെച്ചുവെന്നും ഫിനാൻസിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയാണ് ലോട്ടറി കച്ചവടം നടത്തിയിരുന്നതെന്നും സുനിൽകുമാർ പറയുന്നു. തട്ടുമാറ്റാൻ പറഞ്ഞതോടെ പ്രദേശത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് വിഷയത്തിൽ ഇടപെട്ടു. സ്ഥാപനത്തിൽ കയറി തന്നെയും ജീവനക്കാരെയും അസഭ്യം പറഞ്ഞുവെന്ന് സുനിൽകുമാർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
പുള്ളി ഇങ്ങനെ വന്ന് പുള്ളിയെ വിളിച്ച് സംസാരിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇനി ഇടപെടണ്ട, ഞാനതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ ആ സംഘടനയിൽ നിന്ന് എക്സിറ്റ് ചെയ്തു. എക്സിറ്റ് ചെയ്ത ദേഷ്യത്തിൽ ഇത് വളരെ മോശമായിട്ട് ഇവരുടെ ഗ്രൂപ്പിൽ അതിൻ്റെ ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, വളരെ മോശമായിട്ട് ഒരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റ് അങ്ങനെ ഇട്ടപ്പോൾ ഞാനത് എനിക്ക് കിട്ടി, വേറെ ആളയച്ചു തന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ വിളിച്ച് ചോദിക്കാൻ സംസാ അതിനെക്കുറിച്ച് ചോദിക്കാനാണ് വിളിച്ച് സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ പുള്ളി വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാനും തിരിച്ച് സ്വാഭാവികമായിട്ടുള്ള രീതിക്ക് പ്രതികരിച്ചു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേര് വന്നു. ഒരു പത്ത് പന്ത്രണ്ട് പേരോളം ചവിട്ടി തുറന്നകത്ത് കയറി, ഈ ഡോറെല്ലാം ചവിട്ടി തുറന്നകത്ത് കയറി എൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. എന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇടിച്ചു, ഷർട്ടിന് കുത്തിപ്പിടിച്ചിട്ട്
ഇവിടെ വന്ന് കതക് തള്ളി തുറന്ന് സാറിൻ്റെ കോളറിൽ കയറി പിടിച്ച് സാറിനെ അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴാണ് പ്രശ്നം എന്തെന്ന് പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്നെ ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും സ്റ്റാഫെന്നുള്ള രീതിയിലല്ലാതെയാണ്, വേറെ എന്തോ ബന്ധമുള്ള രീതിയിലാണ് ഇവിടെ വന്ന ആൾക്കാർ ഇത്രയും എന്നോട് സംസാരിച്ചത്, മോശമായിട്ട്, വളരെ മോശമായിട്ട്.
സ്ഥാപനത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ പിടിവലിക്കിടെ കവർന്നുവെന്നും ഉടമ ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച പരാതി നൽകിയെങ്കിലും പോലീസ് പരിശോധിച്ചില്ലെന്ന് ആക്ഷേപമുണ്ട്.
എന്നെ മൊഴിയെടുത്തു. മൊഴിയെടുത്ത് ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും പുള്ളി സി ഐ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മേശ ഈ അലമാരയൊക്കെ ഉണ്ട്, ഇങ്ങനെ സ്റ്റേഷനിലെ ഫയലൊക്കെ സൂക്ഷിക്കുന്നത് ആ ഉള്ളത്. അതെ. അപ്പോൾ ആ അലമാരയിലൊക്കെ വന്നിട്ട് പുള്ളി കൈമുറുക്കി ഇടിച്ച് ഭയങ്കര ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുള്ളി അവിടെ സംസാരിക്കുന്നത്. എന്നിട്ട് നീ അങ്ങനെ ഉണ്ടാക്കണ്ട, നീ ആ പറയണ മൊഴി പറയണ്ട, അപ്പോൾ നീ അങ്ങനെ കേസെടുപ്പിക്കണ്ട, നീ ഇവിടുന്ന് കേസുണ്ടാക്കണ്ട, നീ വേറെ മേളിലെവിടെയെങ്കിലും പോയിട്ട് കേസുണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ നീ സി എം പി മാറ്റമുണ്ടോ എന്നിട്ടുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇറങ്ങിപ്പോന്നു. അപ്പോൾ പുള്ളിക്കാരിയെ മൊഴിയെടുക്കാൻ സമ്മതിച്ചില്ല, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു.
News eighteen Thiruvananthapuram.